2011 നിന്നും 2016 ആയപ്പോഴേക്കും അതിനുശേഷം 21 ആയപ്പോഴും കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി പറ്റിയത്, അതായത് കണക്കൂട്ടലുകൾ തെറ്റിയത് കൃത്യമായും ദക്ഷിണ കേരളത്തിലാണ്. അതായത് ദക്ഷിണ കേരളത്തിലുള്ള സീറ്റുകൾ എന്ന് പറയുന്നത് 53ആണ്. അവിടെയാണ് LDF 44 സീറ്റുകൾ നേടിയെടുത്തതും UDF 9 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തിയതും. വാസ്തവത്തിൽ ദക്ഷിണ KERALAM എന്ന് പറയുന്നതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ഇത്തരത്തിലാണ് അവിടുത്തെ സീറ്റ് നില വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ 14 സീറ്റുകളും കൊല്ലം ജില്ലയിലെ 11 സീറ്റുകളും ആലപ്പുഴ ജില്ലയിലെ 9 സീറ്റുകളും ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിൽ ഉള്ള, കൃത്യമായി പറഞ്ഞാൽ ഈ സെഗ്മെന്റിൽ നിന്നും നേടിയെടുക്കേണ്ട സീറ്റുകൾ, അതിനകത്ത് ഇടുക്കിയിൽ 5 സീറ്റുകൾ പെടുന്നു, കോട്ടയം ജില്ലയിലെ ശേഷിക്കുന്ന സീറ്റുകൾ പെടുന്നു. ഇങ്ങനെയായി 5 ജില്ലകളിൽ കിടക്കുന്ന 53 സീറ്റുകൾ. ഇതാണ് വാസ്തവത്തിൽ ഭരണം നിശ്ചയിക്കപ്പെടുന്നത്. മധ്യ കേരളത്തിൽ നമുക്കറിയാം 4 ജില്ലകളുണ്ട്. അതിനകത്ത് എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. ഈ സെഗ്മെന്റിൽ എടുത്തു പറയേണ്ടത് മലപ്പുറവും എറണാകുളവും UDFന്റെ കരുത്തുറ്റ ജില്ലകളാണ്. തൃശ്ശൂരിലും പാലക്കാടുമാണ് ഇടതുപക്ഷം ഹൈപ്പിലൂടെ നേടിയെടുക്കുന്നത്. വാസ്തവത്തിൽ മധ്യ കേരളത്തിലെ സീറ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ മധ്യ കേരളത്തിലെ വിധി നിർണയിക്കപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം വരുന്ന സമയത്ത് 55 സീറ്റുകൾ എന്ന് പറയുന്നിടത്ത് ഏറെക്കുറെ അവിടെ സന്തുലിത അവസ്ഥയാണ്. ഒരുപക്ഷെ 30ഓ 25ഓ ഒക്കെ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. രണ്ട് കക്ഷികളും ഏകദേശം സമാസമമായി പിടിച്ചെടുക്കുന്ന മേഖല. അതേസമയം ഉത്തര കേരളത്തിൽ ശേഷിക്കുന്ന കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ 32 സീറ്റുകൾ കിടക്കുന്നതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകൾ UDFിലേക്ക് പോയപ്പോൾ 24 സീറ്റുകൾ LDFിലേക്കാണ് വന്നത്. ഇതിനകത്ത് കൃത്യമായി പറയേണ്ട ഒരു പ്രവചനം തെക്കൻ കേരളത്തിലെ കാര്യം തന്നെയാണ്. 53 സീറ്റുകളാണ് വാസ്തവത്തിൽ ഭരണചക്രം തിരിക്കുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 53 സീറ്റുകളിൽ 30ഓളം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ടാണ് 72 എന്ന് കഷ്ടിച്ച് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തിയത്. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും വിധി നിർണയിക്കപ്പെടുന്നത് ഈ 53 സീറ്റുകൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൽ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഒഴികെയുള്ള മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൈവശമിരിക്കുന്നതിൽ വലിയ വിള്ളൽ വീഴ്ത്താൻ കഴിയും എന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ഇടുക്കിയിലും കോട്ടയത്തും വിസ്മയം കാണിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പത്തനംതിട്ടയിലും. കൊല്ലം ജില്ലയിൽ 2 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്, കരുനാഗപ്പള്ളിയും കുണ്ടറയും. എന്നാൽ അത് മാത്രം പോരാ, കൊട്ടാരക്കര അടക്കമുള്ള മേഖലയിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയും എന്ന പ്രത്യാശയുണ്ട്. തലസ്ഥാന ജില്ലയിൽ കോൺഗ്രസിന് മികച്ച പ്രകടനം പുറത്തെടുത്താൽ അധികാരം ഉറപ്പ്.